Bother about me? എനിക്കൊരാളെ പറ്റിക്കണം, why should you bother about me? ഇത് എനിക്ക് തോന്നിയതുപോലെ ജീവിക്കാൻ എനിക്ക് എന്തുകൊണ്ട് ജീവിച്ചുകൂടാ? ചോദിക്കുന്ന തലമുറയല്ലേ ഇന്ന്? ആണോ? ഇന്നത്തെ ചെറുപ്പക്കാരുടെ തലമുറ ഞാൻ പറയുന്നതാണോ? ആണോ അല്ലയോ? ഇന്ന് അച്ഛനമ്മമാര് നിസ്സഹായരാണ്. അവരെന്ത് തോന്നിവാസം ചെയ്താലും അതിന് ഉത്തരം പറയാൻ സാധിക്കുന്നില്ല. നോക്കൂ നിങ്ങളുടെ പത്രത്തില് പാവം ചില അച്ഛനമ്മമാരെ അറിയുന്നില്ലേ കുട്ടികളെങ്ങോട്ടാ പോകുന്നത്, എന്താ ചെയ്യുന്നത് എന്നുള്ളത്. അവർക്കറിയുന്നില്ല. എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ ഉടനെ ത്രട്ടൺ ചെയ്യും. മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യുമെന്ന് പറയുന്ന, ബൈക്ക് മേടിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യുന്ന പറയുന്ന ത്രട്ടൺ ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആണോ? ഈ ഒരു സംസ്കാരത്തിൽ നിന്നും ഇതിൽ നിന്നൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സാഹചര്യം മനുഷ്യനെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ചോദ്യം അവശേഷിക്കുകയാണ്, ഞാൻ എന്തിന് നല്ലവനായി ജീവിക്കണം? എനിക്കെന്തുകൊണ്ട് എനിക്ക് തോന്നിയതുപോലെയൊക്കെ ജീവിച്ചുകൂടാ? അവിടേക്കാണ് നമുക്ക് രാമായണത്തിൽ നിന്ന് ആന്തരികമായ ചില തത്വങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ 16-ാം അധ്യായത്തിൽ ഗീതയിൽ പറയും, നമ്മുടെ ഉള്ളിലുണ്ടല്ലോ രണ്ട് സംസ്കാരങ്ങളുണ്ട്. ഏതൊക്കെയാണ് അത്രേ ഭഗവാൻ ഗീതയിൽ പറയും? നിങ്ങൾക്ക് ഗീത ഇത്തിരി പരിചയമുണ്ടെങ്കിൽ എളുപ്പം രാമായണത്തെ നിങ്ങൾക്ക് മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഭഗവാൻ പറയും, നമ്മളിലൊക്കെ ദൈവീക സമ്പത്തുമുണ്ട്. എന്തായിരിക്കും അടുത്തത്? ആസുരിക സമ്പത്തുമുണ്ട്. ആ ദൈവീ സമ്പത്തിനെ കുറിച്ച് ഭഗവാൻ പറയാണ്, ദൈവീ സമ്പത്തിമോക്ഷായ നിബന്ധായാസുരീ മദാം മാജുത സമ്പദം ദൈവീം അഭിജാതോസി പാണ്ഡവാം. ദൈവീ സമ്പത്തിമോക്ഷായ. ഈ ദൈവീക സമ്പത്തുണ്ടല്ലോ നമ്മളെ കൂടുതൽ കൂടുതൽ മാനസികമായി ഉയർത്തും. എന്ന് പറഞ്ഞാൽ പ്രായം കൂടുന്തോറും സമൂഹത്തിൽ നമുക്ക് റെസ്പെക്ട് ഉണ്ടാവും, നമുക്ക് നമ്മളിൽ തന്നെ ഒരു റെസ്പെക്ട് വരും. എന്ന് മാത്രമല്ല, നമ്മളെ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവർക്ക് കൂടുതൽ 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 ഇഷ്ടപ്പെടും. എന്നാൽ നമ്മൾ ആസുരിക സമ്പത്താണ് വളർത്തിയെടുക്കുന്നതെങ്കിൽ പ്രായം കൂടുന്തോറും അവഗണിക്കപ്പെടും. എന്തോ ആവട്ടെ, നിങ്ങൾ അവഗണിക്കപ്പെടും, നിങ്ങളെ മൈൻഡ് ചെയ്യാതിരിക്കും, നിങ്ങളെ പുച്ഛതയോടുകൂടി കാണും. നിങ്ങൾക്കെല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. മനുഷ്യനുണ്ടല്ലോ, അവസാനം വേണ്ടതൊരു ആദരണീയ ജീവിതമാണ്. സമൂഹത്തിൽ അവന് റെസ്പെക്ട് വേണം. സ്വന്തം വീട്ടുകാർക്കും നാട്ടുകാർക്കും ആവശ്യമില്ലെങ്കിൽ പിന്നെ അവന് എന്ത് ജീവിതമുണ്ട്? മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ നമുക്ക് തന്നെ വളരും തോറും if you want to be cared, if you want to be respected, നമ്മളിൽ ചില സംസ്കാരങ്ങൾ ആവശ്യമുണ്ടോ?
വേണോ വേണ്ടയോ? മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? The more we grow, the more we need it. സൊസൈറ്റിയിൽ നമ്മളെ ആവശ്യമുണ്ടാവണം, സൊസൈറ്റി നമ്മളെ റെസ്പെക്ട് ചെയ്യണം. കാരണം പ്രായമുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ ആവശ്യം ഇനി ഇന്ദ്രിയ സുഖങ്ങളല്ല. കാരണം ഇന്ദ്രിയങ്ങളൊക്കെ തളർന്നു, ഇന്ദ്രിയങ്ങളെ കൊണ്ടൊന്നും ഇനി സുഖം അനുഭവിക്കാൻ പറ്റില്ല അവന്. ഇനി അവന് വേണ്ടത് നല്ല വാക്കുകളോടുകൂടിയ റെസ്പെക്റ്റോടുകൂടിയ ഒരു നോട്ടം, ഒരു ചോദ്യം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചിന്തന, അല്ലെങ്കിൽ ഒരു ആദരണീയ വാക്കുകൾ, ഇതൊക്കെയാണ് അവന് വേണ്ടത്. കെയറിങ് ആണ് വേണ്ടത്. ഇന്ന് നമ്മളെ സമൂഹത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രായം കൂടുന്തോറും കെയർ ചെയ്യാതെ കെയർ ചെയ്യാതെ പോകുന്നു. കാരണം അവരുടെ ഉള്ളിൽ നിന്നും വരുന്ന സംസ്കാരമൊന്നും മറ്റുള്ളവർക്ക് ആവശ്യമുള്ളതല്ല. കുറെ സമ്പത്തിന് വേണ്ടി ജീവിച്ചു, കുറെ സുഖങ്ങൾ അനുഭവിച്ചു, പിന്നെയും ബോധർ ചെയ്യുന്നത് ഇനി എന്ത് സുഖങ്ങൾ അനുഭവിക്കാൻ പറ്റുന്നുള്ളതാണ്. മാനസികമായി അല്പം പോലും ഉയരാതെ മാനസികമായി തളർന്ന് കുറെ വിഷമങ്ങളും ദുഃഖങ്ങളും പരാതികളും ബുദ്ധിമുട്ടുകളും മാത്രം പറയുന്ന ഒരു വാർദ്ധക്യ അവസ്ഥയിൽ അവരെ മറ്റുള്ളവർ റെസ്പെക്ട് ചെയ്യല്ല ചെയ്യുക, അവരെ മറ്റുള്ളവര് അവഗണിക്കുകയാണ് ചെയ്യുക. ആണോ അല്ലയോ? ഞാൻ പറയുന്നത് ശരിയാണോ? ചിന്തിക്കൂ നിങ്ങൾ. അപ്പൊ നമ്മൾ എന്തായിരിക്കണം, നാളെ നമ്മൾ ആരായിരിക്കണം എന്ന് നിശ്ചയിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ടോ? ഉണ്ടോ ഇല്ലയോ? നിങ്ങളുടെ സ്വഭാവത്തെ നിങ്ങൾക്ക് മാറ്റാനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടോ? ഇല്ല, ഉണ്ട്. അപ്പൊ നമ്മളിലുള്ള രാവണ സംസ്കാരത്തെ നമ്മൾ മാറ്റി ആരിലേക്ക് തന്നെ കൊണ്ടുവരണം? രാമസംസ്കാരത്തിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോ ക്രമേണ ക്രമേണ നമ്മുടെ വാക്കുകൾ മാധുര്യമുള്ളതായി, ക്രമേണ ക്രമേണ നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് സന്തോഷവും ഒരു ശക്തിയും സമാധാനവുമുള്ളതായി തീരുമ്പോ നമ്മളെ അവഗണിക്കുകയല്ല ചെയ്യുക, കൂടുതൽ പരിഗണിക്കുകയാണ് ചെയ്യുക. അത് നമ്മൾ കണ്ടെത്തിക്കഴിഞ്ഞാൽ ശ്രീരാമ സംസ്കാരം നമ്മളിൽ വാർത്തെടുക്കാൻ സാധിക്കുന്ന ഒരു സംസ്കാരമാണെന്ന് രാമായണത്തിലൂടെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പൊ ramayanam എന്ന് പറയുന്നത് നമ്മളിൽ കുട്ടിക്കാലത്തുണ്ടായിരുന്ന രാമസംസ്കാരം സാഹചര്യങ്ങളെ കൊണ്ട് എന്തായി മാറി? രാവണ സംസ്കാരമായി മാറി. ഇനി ആ രാവണ സംസ്കാരത്തിൽ നിന്നും തിരിച്ച് രാമസംസ്കാരത്തിലേക്കുള്ള ഒരു യാത്ര, അതാണ് ramayanam. രാമ അയനം, അയനം എന്ന് പറഞ്ഞാൽ യാത്ര നടത്തം. സംസ്കൃതത്തിൽ അയനം എന്ന് പറഞ്ഞാൽ യാത്രയാണ്. ഇപ്പൊ നമ്മളിൽ തന്നെയുള്ളൊരു യാത്രയാണ്. It is a journey of the mind എന്നാണ്. നമ്മുടെ തന്നെ മനസ്സിന്റെ ഒരു യാത്രയാണ്. അപ്പൊ നമ്മൾ ആ രീതിയിലൊക്കെ ഈ രാമായണത്തെ കാണുമ്പോണ്ടല്ലോ, ഇന്ന് രാമായണത്തിന് നമ്മളിൽ പ്രസക്തിയുണ്ട്, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ. ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ജീവിതത്തിലേക്ക് നോക്കൂ നിങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായി ഈ രാവണനും രാമനൊക്കെ. നിങ്ങൾ നോക്കൂ, രാവണന്റെ ജീവിതം എടുത്ത് നോക്കൂ നിങ്ങൾ. രാവണനെ സ്വന്തം വീട്ടിൽ അവസാനം എല്ലാവരും വെറുക്കുന്ന ഒരു രംഗമാണ്. വിഭീഷണൻ വെറുക്കുന്നു, അദ്ദേഹത്തിന്റെ സഹോദരനായിരിക്കുന്ന എപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി ഉണ്ടല്ലോ, നല്ലോണം നിങ്ങൾക്ക് പരിചയമുണ്ട്. ആ ക്യാരക്ടേഴ്സിനൊന്നും നിങ്ങൾ മറക്കരുതേ. ഈ കാര്യം കുംഭകർണൻ വെറുക്കുന്നു. ഇവരൊക്കെ തത്വോപദേശം ചെയ്യാണ്. ആരോട്? രാവണനോട്. രാവണ, നീ ചെയ്ത് ശരിയില്ല. അങ്ങനെ രാവണൻ അവസാനം ഒറ്റപ്പെടുകയാണ്. ആരുമില്ല അയാളെ സഹായിക്കാൻ. ആണോ? ഒറ്റപ്പെടുന്നൊരവസ്ഥയില് രാമന്റെ മുന്നിൽ അദ്ദേഹം തളർന്ന് തകർന്നു പോവുകയാണ്. അപ്പൊ ഇത് നമ്മൾ തിരിച്ചറിഞ്ഞോളാം. രാവണ സംസ്കാരമെങ്ങാനും നമ്മൾ നിലനിർത്തിയത് മാറ്റിയെടുത്തില്ലെങ്കിൽ ഒറ്റപ്പെടുകയും തളരുകയും ചെയ്യും എന്നതിൽ സംശയമില്ല. എന്നാൽ ശ്രീരാമസ്വാമിയുടെ ജീവിതം എടുത്ത് നോക്കൂ നിങ്ങൾ. കാട്ടിലേക്ക് പോകുന്നു, ഒറ്റപ്പെട്ടു അദ്ദേഹം, അദ്ദേഹത്തിനെ ഒറ്റപ്പെടുത്തി. പക്ഷെ ലക്ഷ്മണൻ കൂടെ പോയി, ഭാര്യ കൂടെ പോയി. ഉണ്ടോ? ഇനി കാട്ടിൽ ചെന്നിട്ടോ താഴ്ന്ന സംസ്കാരമുള്ള വാനരന്മാര് അദ്ദേഹത്തിനെ സഹായിക്കാൻ തയ്യാറായി. ഉണ്ടോ? അത് കഴിഞ്ഞിട്ട് വീണ്ടും പക്ഷികള്, ജടായുവിനെ പോലുള്ള പക്ഷികള്, അവരൊക്കെ സഹായിക്കണോ? എന്തിനാ നമ്മൾ പറയാറില്ലേ, മലയാളത്തിലൊരു ചൊല്ല് പറയാറുണ്ടല്ലോ, അണ്ണാൻ കുഞ്ഞിനും തന്നാലായതെന്ന്. മണ്ണ് കൊണ്ടുപോയിട്ടൊരു അണ്ണാൻ കുഞ്ഞിന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവരൊക്കെ സഹായം കൊണ്ട് അവിടെ ചെല്ലുന്നു, ലങ്കയിൽ ചെല്ലുന്നു. ആ രാവണന്റെ സഹോദരനായ വിഭീഷണൻ പോലും ശ്രീരാമസ്വാമിയുടെ സഹായത്തിന് വരുന്നു. എല്ലാം അനുകൂലമായി തീരുന്നു. പ്രതികൂലമായൊരു ജീവിതത്തെ അനുകൂലമാക്കാൻ ശ്രീരാമസ്വാമിയുടെ സ്വഭാവ വിശേഷത്തിന് സാധിച്ചു. എന്നാൽ അനുകൂലമായ പരിതസ്ഥിതികളെ മുഴുവൻ പ്രതികൂലമായ സാഹചര്യങ്ങളാക്കി തീർത്ത ആളാണ് ആര്? ആര്? രാവണൻ. ആണോ അല്ലേ? നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിന് എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. പക്ഷെ അദ്ദേഹം തന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, തന്റെ സുഖത്തിന് വേണ്ടി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിച്ച്, വിഷമിപ്പിച്ച്, വേദനിപ്പിച്ച്, അതിൽ മാത്രം ശ്രദ്ധിച്ച് അങ്ങനെയൊക്കെ ജീവിച്ചതുകൊണ്ട് അവഗണിക്കപ്പെട്ടു, അവസാനം ഒറ്റപ്പെട്ട് തളർന്നു മരിക്കേണ്ടി വന്നു. എന്നാൽ ഒന്നുമില്ലാത്ത രാമൻ എല്ലാം നേടിയെടുക്കുകയാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എല്ലാം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നൊരു മനസ്സ് തന്നിട്ടുണ്ട്. മനുഷ്യ മനസ്സിന്റെ സാധ്യതകളാണ്. അതിന് ഭൗതിക തലത്തിലും ഉയരാം, അതിന് ആത്മീയ തലത്തിലും ഉയരാം. എനിക്ക് തോന്നുന്നു ഭാരതത്തില് നമ്മൾ പഠിച്ചിട്ടില്ല എന്ന് മാത്രം, ഭാരതത്തിലെ ഋഷീശ്വരന്മാര് കൂടുതൽ ചിന്തിച്ചതൊക്കെ മനസ്സിനെ കുറിച്ചാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഭൗതിക ശാസ്ത്രജ്ഞന്മാര് മാറ്ററിനെ കുറിച്ചും അതിന്റെ പിന്നിലുള്ള അറ്റോമിക് എനർജികളെ കുറിച്ചൊക്കെ പഠനം നടത്തിയപ്പോൾ what is this mind എന്ന് ചിന്തിച്ച ഋഷിമാര്. അപ്പൊ അവർക്ക് ഈ മനസ്സിനെ കുറിച്ചുള്ള പഠനത്തിലൂടെ മനസ്സിലായി മനസ്സിന് ഉയരാനുമുള്ള സാധ്യതകൾ, ഭൗതിക തലത്തിൽ ഉയരാനുള്ള സാധ്യത ഉണ്ട്, അതുപോലെ ആത്മീയതയിലേക്ക് വ്യാപരിച്ചുകൊണ്ട് അതിലേക്ക് ലയിക്കാനുമുള്ളൊരു വലിയൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭാരതത്തിലെ ഋഷിമാരുണ്ടല്ലോ, അവര് ഭൗതികതയിലേക്കും ഉയർന്നിട്ടുണ്ട്, ആത്മീയതയിലേക്കും ഉയർന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, നമ്മൾ ഭാഗവതമൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഭാഗവതത്തിലെ ഒരു അധ്യായത്തിന്റെ പേര് ഭൂഗോള വർണ്ണനാണ്. അപ്പൊ ഭൂമി ഉരുണ്ടതാണെന്ന് നമ്മൾ ഗലീലിയോ, കൊപ്പർനിക്കസ് തുടങ്ങിയിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തുന്നതിന് മുമ്പ് ഒരു 5000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികന്മാര് മനസ്സിലാക്കി വെച്ചിരിക്കും. കാരണം പാലാഴി മഥന സമയത്ത് നടക്കുന്ന ഒരു കഥയാണ് അമൃതത്വത്തിന് വേണ്ടിയുള്ള കഥ. അവിടെ സൂര്യചന്ദ്രന്മാരുടെ ഇടയിൽ അമൃതം കിട്ടാൻ വേണ്ടി ഭാനു എന്ന് പറയുന്ന ഒരു അസുരൻ വന്നിരുന്നു എന്നാണ്. ഇവന്റെ തല വെട്ടിക്കളഞ്ഞു ഭഗവാൻ സുദർശന ചക്രം കൊണ്ട്. ഈ തല പോയ സമയത്ത് ഉടലൊക്കെ കരിഞ്ഞുപോയി. വായയും തുറന്നു, അവന്റെ കഴുത്തും തുറന്നു. അപ്പൊ ഈ വായയും കഴുത്തും തുറന്നിരിക്കുന്ന അവൻ സൂര്യചന്ദ്രന്മാരെ വിഴുങ്ങാൻ തുടങ്ങിയെന്നാണ്. ഈ വിഴുങ്ങുന്നതാണത്രേ സൂര്യഗ്രഹണമായും ചന്ദ്രഗ്രഹണമായും ഇതൊക്കെ എഴുതി വെക്കുന്ന 5000 വർഷങ്ങൾക്ക് മുമ്പാണ്. ഈ എക്ലിപ്സ് എന്താണെന്ന് പോലും ഭൗതിക ലോകം തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പൂർവികന്മാർ അറിഞ്ഞിരിക്കുന്നു. ആയുർവേദം, ധനുർവേദം, അസ്ത്രവിദ്യ, അതുപോലെ തന്നെ ജ്യോതിഷം, നൃത്തം, സംഗീതം. ഇന്ന് ഭാരതത്തിനെ തോൽപ്പിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? എത്ര നോക്കൂ, എത്ര അതിൻ്റെ അകത്തേക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നു നമ്മുടെ പൂർവികന്മാര്. ഭൗതികതയുടെ ഔന്നത്യത്തിലേക്ക് പോയിരിക്കണം. എന്നാൽ അവരെ ആത്മീയതയിലേക്ക് ലയിച്ചുകൊണ്ട് അവർ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ഈ ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെ. ജീവാത്മാവ് വന്നിരിക്കുന്നത് പരമാത്മാവിലേക്കാണ് എന്ന് പറഞ്ഞ് അതിലേക്ക് ലയിച്ചുകൊണ്ട് പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ആ പൂർണ്ണതയെ അനുഭവിച്ച് ആസ്വദിച്ചറിഞ്ഞ ആ മഹാത്മാക്കള് നാരായണീയത്തിൽ നിങ്ങൾ ചൊല്ലുന്നുണ്ടല്ലോ, നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേക മുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധു. എത്ര അനേക മുക്താവലികൾ ലയിച്ചിരിക്കുന്ന നിർമ്മലമായിരിക്കുന്ന ഭഗവത് സിന്ധുവിലേക്ക് എന്റെ മനസ്സിനെ ലയിപ്പിച്ചുകൊണ്ട് ഞാൻ ആനന്ദം അനുഭവിക്കുന്നു എന്ന് പറയുന്ന ഒരു ഋഷിമാരുടെ സംസ്കാരം. ഇത് രണ്ടും സാധിക്കുന്ന ഒന്നാണ് മനുഷ്യ മനസ്സ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു, മനുഷ്യ മനസ്സിന്റെ സാധ്യതകൾ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാസതോ വിദ്യതേ ഭാവ നാഭാവോ വിദ്യതേ സദാ ഉഭയോരപി ദൃഷ്ടോന്ത ത്വനയോ തത്വദർശിഭി. They are the great scholars എന്നാണ്. അവർ തത്വത്തെ ദർശിച്ചവരാണ്. They are the real scientist എന്നാണ്. ആരാണത്രേ അവര്? ഉഭയോദർശിതം, രണ്ടും ദർശിച്ചവരാണ് അവര്. ഏതാ ഉഭയം? അസത്തിനെയും ദർശിച്ചു അവര്, സത്തിനെയും ദർശിച്ചു. ഈ പ്രപഞ്ചത്തെ ഋഷീശ്വരന്മാര് വിളിച്ചിരിക്കുന്ന പേര് അസത്ത് എന്നാണ്. ആ പേര് നമുക്ക് നല്ലോണം പരിചയമുള്ളതാണ്. നമ്മൾ പ്രപഞ്ചത്തിനെയല്ല വിളിക്കാറ്, മിക്കവാറും നമ്മൾ മറ്റുള്ളവർ വിളിക്കുന്നൊരു പേരാണ്. കുട്ടിക്കാലത്ത് കേട്ട് പരിചയമുള്ളൊരു പേരാണ് എന്ത്? അസത്ത് എന്നുള്ളത്. പലപ്പോഴും ഉണ്ടല്ലോ ഈ പറയുന്ന പേരുകളൊക്കെ വളരെ മനുഷ്യനെ സ്വാധീനിക്കും. ഈ രാമകൃഷ്ണ പരമഹംസർ അദ്ദേഹം ഇങ്ങനെ സത്സംഗങ്ങൾ എടുക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ഇങ്ങനെ ആനന്ദ നിർവൃതിയിലേക്ക് പോകും. അപ്പൊ ഒരു ആള് ചോദിച്ചു, അങ്ങേ അനുഭവിക്കുന്ന ആനന്ദമാണ് എന്താണ്? അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ പരമാനന്ദ സച്ചിദാനന്ദത്തെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് കുറച്ച് കിട്ടും അതെന്ന്. അല്ല, ലേശം കള്ളുകുടിക്കുന്ന ആളാണേ. അപ്പൊ രാമകൃഷ്ണ പരമഹംസർ പറഞ്ഞു, തനിക്കും കിട്ടുന്നു.
അയാൾ ഈ സച്ചിദാനന്ദ അന്വേഷിച്ച് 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 ഒരു ദിവസം അദ്ദേഹത്തിനോട് പറഞ്ഞു, കിട്ടി എനിക്ക്. എന്ത് സച്ചിദാനന്ദം? അപ്പൊ അതെന്താ സച്ചിദാനന്ദം എന്ന്? രാമകൃഷ്ണ പരമഹംസർക്ക് അത്ഭുതം, ഇയാൾക്ക് എന്താ കിട്ടിയിരിക്കണതെന്ന്. ഇപ്പൊ പറയാണ്, സത്ത് ചിത്തത്തിലേക്ക് ഇങ്ങോട്ട് തട്ടുമ്പോ ഒരു ആനന്ദം കിട്ടുന്നുണ്ട്. ഏത് സത്ത്? പുറമേന്ന് വാങ്ങിച്ചുകൊണ്ടൊരു സത്തേ. കള്ള് കുടിച്ചിട്ട് ആനന്ദം അനുഭവിക്കുന്ന അയാൾ പറയുന്ന സച്ചിദാനന്ദേ. രാമകൃഷ്ണ പരമഹംസർക്ക് വളരെ സന്തോഷമായി. പക്ഷെ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, എതിർത്തൊന്നും പറഞ്ഞില്ല. പക്ഷെ ഈ കള്ളു കുടിച്ച ആൾക്കുണ്ടല്ലോ, അയാൾക്ക് വീണ്ടും അത്ഭുതം. രാമകൃഷ്ണ പരമഹംസര് ധ്യാനത്തിലേക്കൊക്കെ ഇരുന്നാൽ കുറേ സമയം ഇരിക്കാൻ പറ്റുന്നുണ്ട് ആനന്ദത്തില്. ഇങ്ങോർക്കൊരു 3 മണിക്കൂർ കഴിഞ്ഞാൽ അതിന്റെ എഫക്റ്റ് പോയി. അപ്പൊ രാമകൃഷ്ണ പരമഹംസരോട് ചോദിക്കുകയാണ് ഒരു ദിവസം, അങ്ങയുടെ ബ്രാൻഡ് ഏതാണ്? കാരണം ഈ ബ്രാൻഡ്, ഞാൻ കുടിക്കുന്ന ബ്രാൻഡ് അത്ര ശക്തിയില്ലെന്ന്, ഈ സച്ചിദാനന്ദന് പവർ പോരാ, ഏത് പവറുള്ള സാധനം അങ്ങ് കഴിക്കുന്നത്. രാമകൃഷ്ണ പരമഹംസർ വളരെ മഹാനായിരുന്നല്ലോ. അദ്ദേഹം പറഞ്ഞു, തനിക്കത് പിടികിട്ടും, ബ്രാൻഡ് പേര് എനിക്ക് ഓർമ്മയില്ല, താൻ വന്നിരുന്നോളൂ, ദിവസവും വന്നിരുന്നോളൂ, ഒരു ദിവസം തനിക്കത് ബോധ്യമുണ്ട്. അങ്ങനെ അയാൾ വന്ന് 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 അദ്ദേഹത്തിന്റെ ആ സമ്പർക്കത്തില് അദ്ദേഹത്തിന് മനസ്സിലായി, കള്ളിൽ ലയിക്കാൻ പറ്റുന്ന മനസ്സിന്, മദ്യത്തിൽ ലയിക്കാൻ പറ്റുന്ന മനസ്സിന് ആത്മാവിലേക്കും ലയിക്കാനുള്ള ഒരു കഴിവുണ്ട് എന്നുള്ളത്. അത് അനുഭവത്തിലൂടെ വന്നപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, കള്ളില്ലാതെയും ആനന്ദം അനുഭവിക്കാൻ, സുഖം അനുഭവിക്കാൻ നമ്മുടെ മനസ്സ്.